ും കാണാം ഈ റിയൽ ലൈഫ് കഥാപാത്രങ്ങൾ നമ്മൾ തെരശ്ശേരിയിലേക്ക് നമ്മൾ പകർത്തെടുക്കുമ്പോ രണ്ടുതരം പ്രോസസ്സുകളാണ് അത് ഫോർ എക്സാമ്പിൾ എന്റെ ഒരു സുഹൃത്ത് രൺവീർ സിംഗ് എന്ന് പറഞ്ഞൊരു നടൻ നയൻറ്റീൻ എയ്റ്റി ത്രീ എന്ന സിനിമയിൽ കപിൽ ദേവായി അഭിനയിച്ചു അപ്പൊ അതിലൊരു ഇമിറ്റേഷൻ വളരെ ആവശ്യമാണ് കാരണം ഇപ്പൊ കപിൽ ദേവെന്ന് പറയുന്ന ലെജൻഡറി ക്രിക്കറ്ററിനെ നമുക്ക് എല്ലാവർക്കും അറിയാം അദ്ദേഹം എങ്ങനെയാണ് ബോൾ ചെയ്തിരുന്നത് എങ്ങനെയാണ് ബാറ്റ് ചെയ്തിരുന്നത് അദ്ദേഹം എങ്ങനെ സംസാരിച്ചിരുന്നു എല്ലാവർക്കും അറിയാം അപ്പൊ അപ്പൊ നമ്മളൊരു ഇമിറ്റേഷന്റെ ലെയർ വളരെ ആവശ്യമാണ് കപിൽ സാറിന്റെ വീട്ടിൽ പോയി താമസിച്ച് ഒന്ന് രണ്ട് മാസത്തോളം കബീറും റൺവീറും സോറി റൺവീറും അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി താമസിച്ച് അദ്ദേഹം സംസാരിക്കുന്നതും ഒക്കെ കണ്ട് പഠിച്ച് അങ്ങനെ ഇംപൈമ്പ് ചെയ്തെടുത്ത ഒരു ഓൾമോസ്റ്റ് ഒരു ഇമിറ്റേഷൻ സ്ലാഷ് പെർഫോമൻസ് ആണ് ആ സിനിമയിൽ രൺവീർ ചെയ്തിരിക്കുന്നത് അത് തന്നെയാണ് ഇപ്പോ രൺബീർ കപൂർ സഞ്ജു എന്ന് പറയുന്ന സിനിമ ചെയ്യുമ്പോൾ സഞ്ജയ്ന്റെ പേഴ്സണാലിറ്റി അദ്ദേഹത്തിന്റെ ഗേറ്റ് അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് വളരെ അടുത്ത് നിന്ന് കണ്ടു പഠിച്ചൊരു ആണ് അത് ആവശ്യമാണ് അപ്പൊ ഫാമിച്ചത് ഇപ്പൊ നജീബ് ക എന്ന് പറയുന്ന വ്യക്തി ഷുക്കൂർ അതെ നജീബ് എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ പുസ്തകത്തിലൂടെ വായിച്ചറിഞ്ഞു എന്നുള്ള അല്ലാതെ കേരള സമൂഹത്തിന് അങ്ങനെ വലിയ അടുത്ത് പെട്ടെന്നോർമ്മയിൽ നിൽക്കുന്ന ഒരാളല്ലോ അതുകൊണ്ട് ഇമിറ്റേഷന്റെ ഒരു ലെയർ ഈ പെർഫോമൻസിൽ ആവശ്യമില്ല എന്നുള്ള തീരുമാനം വളരെ മുൻപ് തന്നെ ചേട്ടനും ഞാനും ചേർന്നെടുത്തൊരു തീരുമാനമാണ് അപ്പൊ ആ ക്ലാരിറ്റി ഉണ്ടായതിൽ പിന്നെ ആസ് എൻ ആക്ടർ എന്റെ കർത്തവ്യം എന്താണ് എന്ന് ചോദിച്ചാൽ ബ്ലസ് ചേട്ടൻ തിരക്കഥയിൽ സൃഷ്ടിച്ചിരിക്കുന്ന നജീബിനെ സ്ക്രീനിൽ എത്തിക്കുക എന്നുള്ളതാണ് ബ്ലസ് ചേട്ടൻ നജീബും യഥാർത്ഥ നജീബും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് ഒരുപാട് സമാനതകളും ഉണ്ട് പക്ഷെ എന്നാൽ ഒരുപാട് വ്യത്യാസങ്ങളും ഉണ്ട് ബ്ലസ് ചേട്ടൻ നജീബും നജീബും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട് ചേട്ടൻ ആട് ജീവൻ പറഞ്ഞ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന നജീബും നജീബും തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട് ചേട്ടൻ നജീബും യഥാർത്ഥ നജീബും തമ്മിൽ വ്യത്യാസമുണ്ട് ഇത് ഓരോ ജനറേഷൻ ഓഫ് ട്രാൻസ്ഫറൻസിലും നജീബ് ഇങ്ങനെ ഇവോൾവ് ആയി ഇവോൾവ് ആയി അപ്പൊ ഞാൻ ഏത് നജീബിനെയാണ് സൃഷ്ടിക്കേണ്ടതെന്ന് ചോദിച്ചാൽ നജീവനെയാണ് ഞാൻ ശരിക്കും സൃഷ്ടിക്കേണ്ടത് അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ഒരു അദ്ദേഹത്തെ നേരിട്ട് പോയി കണ്ട് അദ്ദേഹം എങ്ങനെ സംസാരിക്കുന്നു അദ്ദേഹം പിന്നെ എനിക്ക് അറിയേണ്ട കാര്യങ്ങൾ അനുഭവങ്ങളെ കുറിച്ചു അദ്ദേഹം ഇങ്ങനെ ഒരു അനുഭവത്തിൽ കൂടെ കടന്നുപോയപ്പോൾ എന്തായിരുന്നു അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ അതെല്ലാം എക്സ്ട്രീംലി വെൽ ഡോക്യുമെന്റഡ് ആണ് ബെന്നിച്ചേട്ടന്റെ കയ്യിലും ബ്ലസ് ചേട്ടന്റെ കയ്യിലും ബെന്നി ചേട്ടൻ ആട് ജീവിതം എന്ന് പറഞ്ഞ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇൻഫർമേഷൻ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് ബ്ലസ് ഈ സ്ക്രിപ്റ്റിൽ എഴുതിയിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇൻഫർമേഷൻ നജീബിനെ കുറിച്ച് ബ്ലസ് ഇമാജിനേഷനിലും ഉണ്ട് അതെല്ലാം എനിക്കും പകർന്നു തന്നാണ് അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അതൊരു അത്തരം ഒരു തീരുമാനം എടുത്തത് ഞാൻ ഇപ്പൊ ജെ സി ഡാനലായിട്ട് അഭിനയിക്കുമ്പോഴും അല്ലെങ്കിൽ നക്സൽ ജോസഫായിട്ട് അഭിനയിക്കുമ്പോഴും ഞാൻ ഈ റിയൽ ലൈഫ് ക്യാരക്ടേഴ്സ് ഒട്ടനവധി ചെയ്യാൻ ഭാഗ്യം ലഭിച്ചുള്ള ഒരു നടനാണ് ഇവരാരും ജീവിച്ചിരിപ്പില്ല എന്നുള്ളത് കൊണ്ടും ഇവരെ കുറിച്ചൊന്നും നമ്മുടെ ഒരു ഒരു ഇമ്മീഡിയറ്റ് മെമ്മറിയിൽ അങ്ങനെ കൃത്യമായ ഒരു പിക്ചർ ആർക്കും തന്നെ ഇല്ല എന്നുള്ളത് കൊണ്ടും ഒരു പെർട്ടിക്കുലർ ആളെ അയാളെ തന്നെ റീക്രിയേറ്റ് ചെയ്യേണ്ട ഒരു ഒരു ദൗത്യം ആയിരുന്നില്ല എൻ്റെ അത് തന്നെയായിരുന്നു ഈ സിനിമയിലും ഈ സിനിമയിലും അങ്ങനെ ഇദ്ദേഹത്തെ കണ്ടു പഠിച്ച് റീക്രിയേറ്റ് ചെയ്യ എന്നുള്ളതായിരുന്നില്ല പക്ഷെ അന്ന് ഇപ്പൊ യൂട്യൂബിൽ ഒരു ഇന്റർവ്യൂ ഉണ്ട് ഞാൻ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യുന്ന പോലെ കോൺവെർസേഷൻ ഇപ്പൊ യൂട്യൂബിൽ ഉണ്ട് അപ്പൊ അത് ആ കോൺവെർസേഷന് മുൻപും ഒരുപാട് അന്നത്തെ ദിവസം എനിക്ക് സംസാരിക്കാൻ അവസരം ലഭിച്ചു അപ്പൊ ഏറ്റവും ഒരു പ്രൊഫൗണ്ട് ഒരു ആർട്ടിസ്റ്റ് റിയൽ ലൈഫ് വ്യക്തി തമ്മിലുള്ള ഒരു സ്പിരിച്വൽ കണക്ഷൻ എനിക്ക് ഫീൽ ചെയ്തത് അന്ന് ഞാൻ കൊറേ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു ചേട്ടാ ഈ ഇങ്ങനെ അവിടെ എത്തിയിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് എനിക്ക് അറിയാം അപ്പൊ അന്ന് എന്താണ് ശരി ചേട്ടന്റെ മനസ്സിൽ ഉണ്ടായിരുന്നത് അപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് അഭിനയിക്കുന്ന സമയത്ത് ഞാൻ അസോസിയേറ്റ് ചെയ്യാൻ ശ്രമിച്ച കാര്യങ്ങൾ ഈ എല്ലാ ആക്ടേഴ്സിനും ഒരു മൊമെന്റ് ഓഫ് സോളിറ്റ്യൂഡ് ഉണ്ടാകും ഇപ്പോ നമ്മളൊരു പത്ത് മൂന്നൂറ് ആൾക്കാരുടെ ക്രൂ നിക്കുമ്പോഴും പത്തിരുപത് ലൈറ്റുകൾ നമുക്കും നമ്മുടെ മുകളിലേക്ക് അടിക്കുമ്പോഴും ക്യാമറാമാൻ ഡയറക്ടറൊക്കെ ഉണ്ടെങ്കിലും റോൾ ക്യാമറ ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഒരു മൊമെന്റ് ഓഫ് സോളിറ്റ്യൂഡ് ഉണ്ടാകും നമ്മൾ ആ ഏകാന്തതയിലാണ് നമ്മൾ ഒരു പെർഫോമൻസ് വരുന്നത് ആ സോളിറ്റ്യൂഡിൽ ഞാൻ അസോസിയേറ്റ് ചെയ്യാൻ ശ്രമിച്ച ഇമോഷൻസ് മെമ്മറീസ് ലൈഫ് എക്സ്പീരിയൻസസ് എല്ലാം വളരെ എനിക്ക് അദ്ദേഹം എന്നോട് സംസാരിച്ചപ്പോൾ അപ്പൊ എന്റെ പെർഫോമൻസ് കറക്റ്റ് താളത്തിലായിരുന്നു അല്ലെങ്കിൽ എന്നെ ഏതോ ഒരു ഒരു അദൃശ്യ ശക്തി എന്നെ അങ്ങനെ ഗൈഡ് ചെയ്തു എന്ന് പറയുന്നത് ഒരു ഭയങ്കര പ്രൊഫൗണ്ട് എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് അല്ലാതെ അദ്ദേഹത്തെ കാണണ്ടാൻ തീരുമാനിച്ചത് ഈ ഒരു പ്രോസസ്സിന്റെ ഭാഗമായിട്ട് ഓക്കെ താങ്ക്